വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
Edakkara Pothukal Munderi ഉൾവനത്തിൽ കഴിയുന്ന ആദിവാസി കുടുംബങ്ങൾക്ക് സഹായഹസ്തവുമായി കോട്ടയത്ത് നിന്നും വിദ്യാർത്ഥികളെത്തി. പാമ്പാടി വിമലാംബിക സീനിയർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഭക്ഷ്യക്കിറ്റുകളും ഗൃഹോപകരണങ്ങളും തൊഴിലുപകരണങ്ങളും ഒക്കെയായി മുണ്ടേരിയിലെത്തിയത്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ദുരിതത്തിലായവർക്ക് വിദ്യാർത്ഥികൾ സമാഹരിച്ച തുകയിൽ നിന്ന് സഹായം എത്തിച്ചിരുന്നു. ഇതിനിടയിലാണ് മുണ്ടേരിയിലെ ആദിവാസി കുടുംബങ്ങൾ ഉരുൾപൊട്ടലിൽ ജീവൻ പൊലിഞ്ഞവരുടെ മൃതദേഹങ്ങൾ ചാലിയാറിൽ നിന്ന് കണ്ടെടുക്കുന്നതിന്റെയും രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിന്റെയും വാർത്തകൾ ഇവർ മാധ്യമങ്ങളിലൂടെ അറിയുന്നത്. കുത്തിയൊലിച്ചെത്തുന്ന മലവെള്ളത്തിൽ ജീവൻ പണയപ്പെടുത്തി ചങ്ങാടത്തിൽ രക്ഷാപ്രവർത്തനത്തിലേർപ്പെട്ട ആദിവാസികളുടെ ദുരിതാവസ്ഥ മനസ്സിലാക്കിയാണ് ഇവരെയും സഹായിക്കണമെന്ന ചിന്തയിൽ കോട്ടയത്തെ വിദ്യാർത്ഥികൾ പോത്തുകല്ലിലെത്തിയത്.
ദുരന്തം ഇതിൽ വയനാട്ടിൽ സംഭവിച്ച ആ ദിവസം തൊട്ട് ഇന്ന് വരെ ഇവിടെ ആ, നമ്മുടെ എല്ലാ സേനാംഗങ്ങളും ചെയ്യുന്ന എല്ലാ റെസ്ക്യൂ ഓപ്പറേഷൻസിനും നമുക്ക് ആ, കൂടെ നി- നിൽക്കുന്നത് നമ്മുടെ ആദിവാസി സഹോദരൻ സഹോദരിമാരാണ്. അപ്പോൾ അവർക്കുള്ള ഒരു ചെറിയ ഒരു സപ്പോർട്ടിനുള്ള രീതിയിൽ ഇപ്പോൾ ഇവിടെ ആ, ഇത് കോട്ടയത്തിലിരുന്ന് നമ്മുടെ ഇത് ബഹുമാനപ്പെട്ട അച്ഛൻ അടക്കമുള്ള സ്കൂളുടെ സംഘം ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ അവരുടെ ഏഹ്, ഇവരുടെ ഒരു ജീവിത നിലവാരത്തിന് കുറച്ച് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള സാധനങ്ങളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്.
ടി വിയിൽ നിങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് ഞങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നതായ വിഷമതകളെ കുറിച്ച് അറിയാനായിട്ട് ഇടയായി. തീർച്ചയായിട്ടും മുമ്പോട്ടുള്ള നിങ്ങളുടെ ആവശ്യങ്ങളിലും ഞങ്ങൾ എന്നും നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഈ അവസരം ആ, ഞങ്ങൾക്ക് നൽകിയ ആ, കാർത്തിക് സാറിനോടും ബാക്കി എല്ലാവരോടും ഇവിടെ ആയിരിക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥരോടുമുള്ള പ്രത്യേകമായ നന്ദി സ്കൂളിന്റെ നാമത്തിൽ പ്രത്യേകമായിട്ട് അറിയിക്കുന്നു.
പ്ലസ് ടു വിദ്യാർത്ഥികളായ വിപിൻ ബിജു, ജോഹാൻ ജിത്ത് എന്നിവരിൽ നിന്ന് സഹായം കൈമാറി. നിലമ്പൂർ വനം നോർത്ത് ഡിഎഫ്ഒ പി കാർത്തിക് പരിപാടി ഉദ്ഘാടനം ചെയ്തു. പാമ്പാടി വിമലാംബിക senior secondary school manager father Pradeep Vazhathara മലയിൽ, vice president A J Augustine, P T A പ്രതിനിധികളായ ഷിൻസ് പീറ്റർ, സുബിൻ നെടുമ്പുറം, പൊതുപ്രവർത്തകരായ ഹാരിസ് ബാബു ചാലിയാർ, ലിബിൻ പായിക്കാടൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.